മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. അതുവരെയും താൻ അനുഭവിച്ച ആത്മസംഘർഷങ്ങൾ ഭദ്രയുടെ വാക്കുകളിലൂടെ അലിഞ്ഞില്ലാതാവുന്നതായി ഹരിക്ക് തോന്നി. അമ്മയോടും ഏട്ടനോടും മത്സരിക്കാനൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അച്ഛനും അമ്മയും പടുത്തുയർത്തിയ ആ ബിസിനസ് അതമ്മ അനിയേട്ടനെ ഏൽപ്പിച്ചോട്ടെ. അനിയേട്ടൻ അതൊക്കെ നോക്കി നടത്തിക്കോളും. പക്ഷേ ഹരിയേട്ടനും ഏട്ടൻ്റെ കഴിവുപയോഗിച്ച് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. ഏട്ടൻ ഇത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തിയല്ലേ, വേറെ ആരുടെയും കീഴിലൊന്നും ജോലി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത്രനാളും അങ്ങനൊന്നും ആയിരുന്നില്ല താനും. അതുകൊണ്ട് ഹരിയേട്ടൻ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കണം. അവനൊന്ന് മൂളി. പ്രതിസന്ധികളൊക്കെ ഒരുപാട് വരും, ഒക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകണം ഹരിയേട്ടാ. അല്ലാണ്ട് ഇന്നീ ഭൂമിയിലേ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ചെയ്തേ തീരൂ. ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ ഭദ്ര. എൻ്റെ പേരിൽ ബാങ്ക് ബാലൻസ് എല്ലാം കൂടി ഉള്ളത് മൊത്തത്തിൽ 25 ലക്ഷം രൂപയിൽ താഴെയാണ്. അമ്മയ്ക്ക് പോലും അറിയില്ല അത്രത്തോളം ഉണ്ടെന്നുള്ളത്. അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ അമ്മയത് വിത്ഡ്രോ ചെയ്യിപ്പിക്കുമായിരുന്നു. ആ ഒരു എമൗണ്ട് വെച്ച് വേണം എനിക്ക് എന്തെങ്കിലും പരിപാടി തുടങ്ങാൻ. സത്യത്തിൽ ഞാനൊരു വണ്ടി വാങ്ങണമെന്ന് കരുതിയാണിരുന്നേ. സ്വന്തമായിട്ടൊരു വണ്ടി ഇല്ലാണ്ട് എനിക്ക് പറ്റില്ലടോ. 2 ദിവസം ഞാൻ പെട്ടുപോയില്ലേ. പക്ഷെ ഇനിയിത് നടക്കില്ല. വണ്ടിയുടെ കാര്യം പിന്നെ ആലോചിക്കാം. അല്ലാണ്ട് ഞാൻ നോക്കിയിട്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയെങ്ങാനും വാങ്ങിച്ചാലോ ഹരിയേട്ടാ? ആ, അങ്ങനെ എന്തെങ്കിലും നോക്കണം. ഫ്രഷ് ആയിട്ടുള്ളതിൻ്റെ കാര്യം ഞാനതങ്ങ് വിട്ടു. സാരമില്ല, വിഷമിക്കൊന്നും വേണ്ട. ആദ്യം ഒരു സെക്കൻഡ് ഹാൻഡ് വാങ്ങാം. അതിനുശേഷം ഹരിയേട്ടൻ ആഗ്രഹിച്ച വണ്ടി നമുക്ക് മേടിക്കാന്നേ. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ അല്പം കൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാൻ ഉദ്ദേശിച്ചതുപോലെയൊന്നും അല്ല കേട്ടോ. എൻ്റെ ഭദ്രക്കുട്ടി മിടുക്കിയാ, മിടുമിടുക്കി. എത്രയൊക്കെ സങ്കടങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തിയാലും ഇതുപോലെ നല്ല വാക്കുകൾ പറഞ്ഞ് കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയിലും തളർന്നു പോകില്ലെന്നേ. അവളുടെ നെറുകയിൽ ഒന്ന് മുത്തി അവൻ പറഞ്ഞപ്പോൾ ഭദ്ര ആ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. എന്നിട്ട് മധുരമായൊന്ന് പുഞ്ചിരിച്ചു. അത്രമാത്രം അതിമനോഹരമായി അവൾ ആദ്യമായിട്ടായിരുന്നു ചിരിക്കുന്നതെന്ന് അവൻ കാണുന്നത് പോലും. ആരുടെയും മുൻപിൽ തോറ്റു പിന്മാറരുത് ഹരിയേട്ടാ. അങ്ങനെ തോൽക്കാൻ നിന്നാൽ പിന്നെ അതിനു മാത്രമേ നമുക്ക് നേരം കാണൂ. പടിപടിയായിട്ട് കയറി വരാം. പിച്ച വെച്ച് തന്നെയാണ് ഹരിയേട്ടൻ എന്തു ബിസിനസ്സായാലും തുടങ്ങാൻ പോകുന്നത്. ഇടയ്ക്കൊക്കെ വീണും കിടന്നുമല്ലേ നമ്മൾ നടക്കാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെയായിരിക്കും ഇതും എന്ന് കരുതി ഏട്ടൻ ഒരിക്കലും പിന്നോട്ട് പോകരുത്. ഉറപ്പായും ഏട്ടൻ വിജയിക്കും. എനിക്ക് 100% വ്യക്തമാണത്.
പിന്നെയും പിന്നെയും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളായിരുന്നു ഭദ്ര അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ലഭിക്കുന്ന ഒരു മനക്കരുത്ത്, സന്തോഷം, ആശ്വാസം, അതൊക്കെ ഹരിക്ക് വളരെ വലുതായിരുന്നു. അമ്മയുടെ നീചമായ വാക്കുകളിലും പ്രവൃത്തിയിലും തകർന്നു പോയവനാണ് ഹരി. നിഷ്പ്രയാസം ഓഫീസിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ സത്യത്തിൽ കരയുകയല്ലാതെ മുന്നിൽ മറ്റൊരു പോംവഴി പോലുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭദ്ര പറയുന്ന ഓരോ വാചകങ്ങളും കേൾക്കുമ്പോൾ വീണ്ടും തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പല തന്ത്രങ്ങൾ മെനയുവാൻ അവൻ തുടങ്ങിയിരുന്നു. ഭദ്ര, തനിക്ക് അടുത്ത ദിവസം മുതൽ കോളേജിൽ പോയി തുടങ്ങണ്ടേ? ഒരാഴ്ചത്തെ അവധിയല്ലേ എടുത്തിരുന്നുള്ളൂ? അന്ന് രാത്രി അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹരി അവളോട് ചോദിച്ചു. എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞതാ ഹരിയേട്ടാ. ക്ലാസ് തീർന്നിട്ടില്ലെന്ന് എല്ലാവരോടും പറയണമെന്ന് ലക്ഷ്മിയമ്മയാ എന്നോട് പറഞ്ഞേ. അതെന്തിന്? ആവോ, എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞാൽ മതിയെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഹരിയേട്ടനോട് പോലും തിരുത്തി പറയാതിരുന്നത്. എത്ര നാളായി തൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്? അധികമൊന്നും ആയിട്ടില്ല, ഒരു മാസമേ ആയുള്ളൂ. അപ്പോൾ ഇനി എന്താണ് തൻ്റെ ഫ്യൂച്ചർ പ്ലാൻ? റിസൾട്ട് വന്നിട്ട് തീരുമാനിക്കാമെന്ന് കരുതിയാ. തനിക്ക് പഠിച്ചൊരു ജോലിയൊക്കെ നേടണം എന്നെന്നോട് നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി കംപ്ലീറ്റ് ആയില്ലായിരുന്നു. അതൊക്കെ സത്യമായ കാര്യമാ. പക്ഷേ ലക്ഷ്മിയമ്മ പറഞ്ഞതുകൊണ്ടാ ഞാനക്കാര്യം മറച്ചു വെച്ചതേ. അതൊന്നും സാരമില്ല. അമ്മയുടെ സ്വഭാവം ഏറെക്കുറെ ഇപ്പോൾ പിടികിട്ടി കാണുമല്ലോ അല്ലേ? ഇനി അതനുസരിച്ച് മുന്നോട്ട് പോകാം. അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ തുടർന്നവൻ. മഹാലക്ഷ്മിയാണെങ്കിൽ വാട്സാപ്പിൽ അനിരുദ്ധനിട്ടിരിക്കുന്ന സ്റ്റാറ്റസ് നോക്കുകയാണ്. ഐശ്വര്യയുടെ അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. പുറത്തെവിടെയോ നിന്നിട്ടുള്ള ഫോട്ടോയാണിത്. അത്രമേൽ ആഹ്ലാദത്തോടെ തൻ്റെ മകനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെന്ന് മഹാലക്ഷ്മി ഓർത്തു. ഫോട്ടോയിലേക്ക് നോക്കുന്തോറും അവർക്ക് വിറഞ്ഞു കയറി. പിന്നെയും പിന്നെയും സ്റ്റാറ്റസ് ഇട്ട് കൂട്ടുന്നുണ്ട്. ദേഷ്യത്തോടെ ബെഡിലേക്ക് ഫോൺ വലിച്ചെറിഞ്ഞിട്ട് അവർ കലി പുരണ്ട് മുറിയിലൂടെ നടന്നു. തൻ്റെ ഫോണിലേക്ക് ആരുടെയൊക്കെയോ മെസ്സേജ് വരുന്ന ട്യൂൺ കേട്ടുകൊണ്ടാണ് അനിരുദ്ധനത് എടുത്തു നോക്കിയത്. സത്യത്തിൽ അപ്പോഴാണ് അവൻ ഐശ്വര്യ ഇട്ടിരുന്ന സ്റ്റാറ്റസ് പോലും കണ്ടത്. ആദ്യമായി സീൻ ചെയ്തയാള് അമ്മയായിരുന്നുവെന്ന് അവൻ കണ്ടു. ശോ, ഇവൾക്കിത് എന്തിൻ്റെ കേടാ? അമ്മയ്ക്കിത്തിരി കാര്യം മതി. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് കുറേ നിർബന്ധിച്ചതാ. അതിൻ്റെ കൂടി ഈ സ്റ്റാറ്റസ് കൂടി കണ്ടപ്പോൾ പൂർത്തിയായി കാണും. അനി ഫോണിലേക്ക് നോക്കി ഇരിക്കുന്ന കണ്ട് ഐശ്വര്യ റൂമിലേക്ക് വരുന്നത്. സമയം അപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞിരുന്നു. അവനാണെങ്കിൽ ദേഷ്യത്തിൽ ഐശ്വര്യ ഒന്ന് നോക്കി. എന്താ, എന്തു പറ്റി? കാര്യം പിടികിട്ടിയതുകൊണ്ട് ഒരു പുഞ്ചിരിയോട് കൂടി അവൾ അനിരുദ്ധിൻ്റെ അടുത്തായി വന്നിരുന്നു. എന്തിനാ ആവശ്യമില്ലാതെ എൻ്റെ ഫോണിൽ സ്റ്റാറ്റസൊക്കെ ഇട്ടിരിക്കുന്നത്?
അല്പം ഈർഷ്യയോടുകൂടി അവൻ ചോദിച്ചു. അതെന്താ എൻ്റെ അച്ഛനോടും അമ്മയോടും ഒപ്പം നിൽക്കുന്ന ഫോട്ടോ ഇട്ടത് അനിയേട്ടന് ഇഷ്ടമായില്ലേ? ഫോൺ ഇങ്ങോട്ട് തന്നേക്ക്, ഞാനത് ക്ലിയർ ചെയ്തോളാം. അവൾ അവൻ്റെ ഫോണ് മേടിക്കുവാനായി കൈനീട്ടി. ഞാനങ്ങനെ എൻ്റെ ഫോണിൽ അനാവശ്യമായ സ്റ്റാറ്റസ് ഒന്നും ഇടാറില്ല. ഐശ്വര്യ കണ്ടിട്ടുണ്ടോ അങ്ങനെ വല്ലതും? ആകെ കൂടി നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസം വെഡിങ് ഫോട്ടോ മാത്രമാണ് ഞാനന്ന് ഇട്ടത്. ഐശ്വര്യയെ നോക്കി അനി ഗൗരവത്തിൽ പറഞ്ഞു. അനിയേട്ടന് താല്പര്യമുള്ള ഇല്ലെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടായിരുന്നു. ഞാനിവിടെ ഒറ്റ മോളായതുകൊണ്ട് അനിയേട്ടനെ കണ്ടപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. ഒരു മകനില്ലാത്തതിൻ്റെ എല്ലാ കുറവുകളും വിഷമങ്ങളുമൊക്കെ അവരിന്ന് മറന്നു. അമ്മ അക്കാര്യം തന്നെ എന്നോട് എത്ര വട്ടം പറഞ്ഞു എന്നോ. അച്ഛനും അമ്മയ്ക്കും അനിയേട്ടനെ എന്തിഷ്ടമാ. അതൊക്കെ കണ്ട് ജസ്റ്റ് ആ ഫോട്ടോ എടുത്തപ്പോൾ എനിക്ക് സ്റ്റാറ്റസായി ഇടണമെന്ന് തോന്നി. അതേട്ടൻ ഇത്രയ്ക്ക് സീരിയസായി എടുക്കുമെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. സോറി. അനിരുദ്ധൻ്റെ കയ്യിൽ നിന്നും അല്പം ബലത്തിൽ അവൾ ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കുവാൻ ശ്രമിച്ചു. സാരമില്ല, അത് കിടന്നോട്ടെ. ഈ പതിവുകളൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. വേണ്ട, ഇനി തന്നേക്ക്. ഇനി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം നിൽക്കുന്നതിൽ ഏട്ടന് ബുദ്ധിമുട്ടാവണ്ട. ഇനി ഇങ്ങനൊന്നും ഞാൻ ആവർത്തിക്കേയില്ല. പോരെ? നേരെ ഒരുപാടായി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. താൻ കയറി കിടക്കാൻ നോക്ക്. അനിരുദ്ധൻ എഴുന്നേറ്റ് ലൈറ്റ് ഓഫ് ചെയ്തു. എന്നിട്ട് കിടക്കയിലേക്ക് കയറി കിടന്നു. അനിയേട്ടൻ എന്നോട് പിണക്കായോ? അവൻ്റെ അരികിലിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. ഞാനെന്തിനാ ഐശ്വര്യയോട് പിണങ്ങുന്നേ? ജസ്റ്റ് ഇക്കാര്യം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അതാ സെൻസിലെടുത്താൽ മതി. എനിക്കെൻ്റെ സ്വന്തം മാതാപിതാക്കളെ പോലെ തന്നെയാ ഐശ്വര്യയുടെ അച്ഛനും അമ്മയും. അവരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഇട്ടതുകൊണ്ടൊന്നും എനിക്ക് തന്നോട് ഒരു ദേഷ്യവുമില്ല. ഒക്കെ തൻ്റെ വെറും തെറ്റിദ്ധാരണകളാണ്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. താൻ വാടോ, വന്ന് കിടക്കാൻ നോക്ക്. തൻ്റെ അനിയേട്ടൻ ഒരു പാവം മനുഷ്യനാ. എല്ലാ ആളുകളോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അത് തനിക്ക് വ്യക്തമായതാണ്. തൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അനിയേട്ടനെ. പക്ഷേ അതൊക്കെ ചൂഷണം ചെയ്യുന്നത് അവരുടെ അമ്മയെന്ന സ്ത്രീയാണ്. ഒരു പാഠം ഞാൻ അവരെ പഠിപ്പിക്കും. എന്നിട്ടേ ഇനി ഐശ്വര്യയ്ക്ക് വിശ്രമമുള്ളത്.